ഇടുക്കിയുടെ വികസന നായകൻ ഡീൻ കുര്യാക്കോസ് എം പി വട്ടവടയിലെ ഉന്നതിയിലെ ആളുകൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചുവെന്ന് സി പി ഐ നേതാവ് പറഞ്ഞത് തെറ്റായ അപവാദ പ്രചരണമാണെന്ന് മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ കൃഷ്ണമൂർത്തി. ആദിവാസി ഉന്നമനത്തിനായി ഒരുപാട് ഫണ്ടുകൾ ഉണ്ടെങ്കിലും അവ പോലും അനുവദിക്കാതെയാണ് ഈ അപവാദ പ്രചരണം നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. വട്ടവടയുടെ വികസനത്തിനായി എം പി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും റോഡ്, ടവർ, വൈദ്യുതി എന്നിവ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എം പിയുടെ ഇടപെടലുകൾ ഇപ്പോൾ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത്തരം അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കെ കൃഷ്ണമൂർത്തി പറഞ്ഞു.
ഇടുക്കിയുടെ വികസന നായകൻ ഡീൻ കുര്യാക്കോസ് എം പി കഴിഞ്ഞ ദിവസം വട്ടവടയിൽ വരികയും വട്ടവടയിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ പഠിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം മൂന്നാർ മണ്ഡലം സെക്രട്ടറി, സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ പറയുകയുണ്ടായി, എം പി അവിടുത്തെ ഉന്നതിയിലെ വട്ടവടയിലെ ഉന്നതിയിലെ ആൾക്കാർ ഏഹ്, എതിരെ ആക്ഷേപം ഉന്നയിച്ചു എന്ന്. അത് തെറ്റായ അപവാദ പ്രചരണമാണ്. അത് രാഷ്ട്രീയ ഭൂഷണമല്ല. കാരണം ഇവർ തന്നെ ഈ പത്ത് വർഷം കേരളം ഭരിച്ചിട്ട് റവന്യൂ വകുപ്പും കൃഷി വകുപ്പൊക്കെ ഉണ്ടായിട്ടും വട്ടവടയിലെ കൃഷിക്കാർക്കോ അല്ലെങ്കിൽ ആദിവാസി ഉന്നമനത്തിന് വേണ്ടിയോ യാതൊരു പരിപാടിയും ചെയ്യാതെ വട്ടവടയിലെ ത്രിതല പഞ്ചായത്തുകളെ പഴിചാരിക്കൊണ്ട്, നമുക്കറിയാം വട്ടവടയിലെ തനത് ഫണ്ടില്ലാത്ത പഞ്ചായത്താണ്. കിട്ടുന്ന ഫണ്ടുകൾ ലൈഫ് പദ്ധതിയിലും മറ്റും ലോണുകൾ അടച്ചു പോവുകയാണ്. ഈ സാഹചര്യത്തിൽ പോലും ഏഹ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു ഫണ്ടുകളും അനുവദിക്കാതെ വട്ടവടയെ ഒതുക്കി തീ- ഒതുക്കിയപ്പോൾ ഇവിടെ തന്നെ വട്ടവടയിലെ ഏഹ് ബ്ലോക്ക് പഞ്ചായത്തും ഏഹ് പഞ്ചായത്തും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പറ ഏഹ് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുകയുണ്ടായി. പക്ഷേ ഇവർ എന്ത് വികസനമാണ് ഈ വട്ടവടയ്ക്ക് വേണ്ടി, എന്ത് ഫണ്ടാണ് ഇവർ നൽകിയിട്ടുള്ളത്? ആദിവാസി ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് ഫണ്ടുകളുണ്ടെങ്കിലും ആ ഫണ്ടുകൾ പോലും അനുവദിക്കാതെ, ഈ ഉന്നതികളിലേക്ക് അനുവദിക്കാതെ ഈ അപവാദ പ്രചരണം നിർത്തണം. അതുപോലെ തന്നെ വട്ടവടയിലെ വികസനത്തിന് വേണ്ടി അവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഞങ്ങളുടെ എം പി തയ്യാറാണ്. എം പിയുടെ ഏത് ആവശ്യങ്ങൾക്കും വിളിച്ചാലും എം പി വട്ടവടയിലെ വികസനങ്ങൾക്ക് വേണ്ടി ഇപ്പം തന്നെ റോഡും അതുപോലെ ടവറും ആ, മറ്റു വൈദ്യുതി എത്തിക്കുന്നതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം അപവാദ പ്രസ- പ്രചരണങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ്.